ഏകദേശം 3 വർഷം ഞാൻ ജയിലിൽ കിടന്നു. മരിക്കാനുള്ള ശ്രമങ്ങൾ വരെ അതിൻ്റെ അകത്ത് നടത്തി. കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. വിനീത് ശ്രീനിവാസന് മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് കിട്ടുന്ന സമയത്ത് തേർഡ് പ്രൈസ് ഞാനാണ്. നിലാവേ മായുമോ കിനാവും നോവുമാ ഇളം തേൻ തെന്നലാ. ചെറുപ്പകാലം മുതലേ സത്യം പറയാൻ എന്താണ്, കല തന്നെയാണ് മനസ്സിൽ, കലാകാരനാവണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
ആ. JanaMukham TV-യുടെ പ്രതിഭാസംഗമം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്ന അതിഥി എരുമേലിയുടെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഗായകനാണ്, എഞ്ചിനീയറാണ്, അഭിനേതാവാണ്. അങ്ങനെ പ്രതിമുഖ രീതിയിലുള്ള കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന എരുമേലിയുടെ ഏറ്റവും പ്രശസ്തനായ ഒരു വലിയ വ്യക്തിത്വമുള്ള ശ്രീ ഷിനു ഷാലുവാണ് നമ്മുടെ ഇന്നത്തെ അദ്ദേഹത്തെ. അദ്ദേഹത്തെ നമുക്ക് ഈ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം. നമസ്കാരം ഷിനു.
നമസ്കാരം.
ഷിനു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എന്നിങ്ങനെ പറയാം സാറേ, സുഖമായിട്ട് പോകുന്നു.
ജോലിയൊക്കെ
ജോലിയൊക്കെ ഇങ്ങനെ തിരക്ക് പിടിച്ച ഒരു ലൈഫാണിപ്പോൾ. അത് തന്നെ.
വളരെ തിരക്ക് പിടിച്ച ലൈഫിലും നമ്മൾ ഷിനു ശരിക്കും ഒരു എഞ്ചിനീയറാണെന്ന് എനിക്കറിയാം.
ആ
ആ തിരക്കിനിടയ്ക്കിലും വളരെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോട്ടുള്ള അതിന് പുറത്തും അങ്ങോളം ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ ഈ സ്വപ്നമുള്ള ഓരോരോ വീടുകളെന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന ഷിനുവിനോട് നമുക്ക് വളരെ ബഹുമാനമുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായത്തിൽ ഷിനു ആ കാര്യത്തിലൊക്കെ വളരെ പെർഫെക്റ്റാണെന്ന് നമുക്കറിയാം. ആ തിരക്കിനിടയ്ക്കുള്ള ജീവിതത്തിലും ഈ കല എങ്ങനെ നമ്മുടെ മുറുക്കെ പിടിച്ച് കൊണ്ടുപോകുന്നു?
ശരിക്കും കല എന്ന് പറഞ്ഞാൽ ഇപ്പം സാറ് പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. എന്താണ് നിങ്ങൾ ഇത്രയും തിരക്ക് പിടിച്ചിങ്ങനെ ഓടുന്നു എന്നൊക്കെ ചോദിക്കാറില്ലേ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു അവസാനം എന്ന് പറഞ്ഞാൽ കലയാണ്. എനിക്ക് എൻ്റെ ഉള്ളിലുള്ള കലകൾ എന്താ പറഞ്ഞേ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ കേരളം മൊത്തം കിടന്നോടുന്നത്.
ഓടുന്നത്?
എനിക്ക് സത്യം പറഞ്ഞ ഒരു എഞ്ചിനീയർ എന്ന് അറിയപ്പെടുന്നതിലും എനിക്ക് ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലാകാരൻ എന്നൊരാളെ വിളിക്കുന്ന, അല്ലെങ്കിൽ ഒരു കലാകാരനാണ് എന്ന് പറയുന്നതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതലും ഇഷ്ടവും സംതൃപ്തിയും നൽകുന്നത്.
അതെ.
ചെറുപ്പകാലം മുതലേ സത്യം പറഞ്ഞാൽ എന്താണ്, കല തന്നെയാണ് മനസ്സിൽ, കലാകാരനാവണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
ആ
പക്ഷേ സാഹചര്യങ്ങൾ നമ്മളെപ്പോലുള്ളവരുടെ വളരെ പ്രതികൂലമായിരുന്നു. എന്താ പറയുന്നത്, 3 നേരം ഉണ്ണാനില്ലാത്തവൻ എന്ത് സംഗീതം അല്ലെങ്കിൽ എന്ത് കല എന്നുള്ളതായിരുന്നു. സാറിനൊക്കെ അറിയാം, റിലേറ്റ് ചെയ്യാൻ പറ്റും പെട്ടെന്ന്.
തീർച്ചയായിട്ടും. പിന്നെ
ആ ഒരു ലൈഫിൻ്റെ ഇടയിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ആയി പോയി എന്നുള്ളതാണ് സത്യം.
അല്ല, എങ്കിലും നമുക്ക് കുറേ നമ്മുടെ ഉള്ളിലെ കലകൾ നമുക്ക് ഒരിക്കലും നമുക്ക് മരിക്കുകയല്ല.
മരിക്കില്ല, ഒരിക്കലും മരിക്കില്ല.
അപ്പം നമ്മൾ അതിൻ്റെ അകത്തുനിന്നുള്ള ജോലിയിൽ തിരക്കിലൊക്കെയാണ് നമ്മൾ ആശ്വാസം കണ്ടെത്തുന്നത് ഈ കലയിലാണെന്ന് പറയുമ്പോൾ തന്നെ
അത് തന്നെ, അത് തന്നെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അന്നൊക്കെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലഘട്ടങ്ങളാണ്.
അത് തന്നെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു എരുമേലി പഞ്ചായത്തിൽ ആദ്യമായിട്ടൊരു സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ തുടർച്ചയായി 5 വർഷം പങ്കെടുത്ത ഏക വ്യക്തി ഞാനാണ്.
ആ
എനിക്ക് തോന്നുന്നു വിനീത് ശ്രീനിവാസന് മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് കിട്ടുന്ന സമയത്ത് തേർഡ് പ്രൈസ് ഞാനാണ്. ആരും അറിഞ്ഞിട്ടില്ല, സ്റ്റേറ്റിൽ ആരും അറിഞ്ഞിട്ടില്ല.
സ്റ്റേറ്റിലെ. ആ
അതുപോലെ തന്നെ കാവ്യ മാധവന് മോണാക്ടിന് സെക്കൻഡ് കിട്ടുമ്പോൾ തേർഡ് പ്രൈസ് ഞാനാണ്, ഫസ്റ്റ് പ്രൈസ് വേറൊരാളാണ്. ആ ലെവലിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്തോ എവിടേക്കോ സാഹചര്യങ്ങളും ബാക്കപ്പ് ഇല്ലാത്തത് കൊണ്ട് ഇതായിട്ട് പോയി.
അതെ
പിന്നെ എടുത്തു പറയേണ്ടത് ഇന്നത്തെ കാലഘട്ടമായിരുന്നു കുറച്ചും കൂടെ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, നമുക്ക് ആൾക്കാരിലേക്ക് എത്താൻ കഴിഞ്ഞാലേ
അന്നൊക്കെ ഞങ്ങൾ മത്സരം കഴിഞ്ഞ് വന്നിട്ട് എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങും. ഈ 4 പേരെ കാണിക്കണമല്ലോ, ഇത് പത്രത്തിൽ നമുക്കൊരു ഫോട്ടോ വരും, അത് കാണുന്നവർ കാണും, അത്രേ ഉള്ളൂ.
അത്ര.
എന്നിട്ട് എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ട്രോഫിയായിട്ട് നടന്ന് പോകും. കവലയെ കൂടെ നടന്ന് ആമക്കുന്നല്ല ഞങ്ങൾ താമസിക്കുന്നത്, അവിടം വരെ പോകണം. കാരണം ആ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാർ ഈ ട്രോഫിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒന്ന് കാണും.
അല്ല, വേറെ മാർഗമില്ലല്ലോ, വേറെ മാർഗമില്ല ആൾക്കാർ കാണാനല്ലോ.
അതായിരുന്നു ഇല്ലില്ലില്ല, അതായിരുന്നു സത്യം പറഞ്ഞ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പാട്ട്, മിമിക്രി, മോണാക്ട്, കഥാപ്രസംഗം, കഥാരചന, അഭിനയം, പിന്നെ എന്താ പറയുന്നത് കാർട്ടൂൺ, ഇങ്ങനെ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം അന്ന് ചെയ്യുമായിരുന്നു.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് എഞ്ചിനീയർ ആകാൻ പറ്റിയത്.
അതെ, അല്ല അല്ലേ പറ്റിയല്ലോ
ഇല്ല, പറ്റിയല്ല. അതാണ് ശരിക്കും സ്കൂൾ ലൈഫ് തന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ഈ യാതന പിടിച്ച ഒരു കുടുംബ ജീവിതമായിരുന്നു.
ഒരു ജീവിതം.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പലരുടെ വീടുകളിലൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഇത് കാരണം പല വീടുകളിൽ നിന്ന് ഒക്കെയാണ് വളർന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് 2 വർഷം എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ 4ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷം പഠിച്ചിട്ടില്ല. കാരണം പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല.
കാരണം എന്നെ കുടുംബം ശിഥിലമായി പോയതിൻ്റെ ഭാഗമായിട്ട് പല ബന്ധുക്കളുടെ വീട്ടിൽ ഇങ്ങനെ ഓരോ ദിവസം 2 ദിവസമൊക്കെ നമ്മളിങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനെ എന്നെ പഠിപ്പിക്കാൻ ആരും ഇല്ലാതെ 2 വർഷം പഠിച്ചിട്ടില്ല. 4ാം ക്ലാസ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാണ് 5ാം ക്ലാസ്സിൽ ചേരുന്നത്. അവിടം തൊട്ടാണ് പിന്നീടുള്ള ഒരു പഠിത്തവും കാര്യങ്ങളും വരുന്നത്. അതൊക്കെ അതുപോലുള്ള ഇതിൻ്റെ ഇടയിൽ ഒരു കല എങ്ങനെ മുമ്പോട്ട് പോകും?
അത് തന്നെ.
ശരിക്കും പാട്ടൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല.
ആ
കേട്ടും കണ്ടും അങ്ങനെയുള്ള ഇതിൽ അങ്ങ് പാടി പോകുന്നതാണ് ശരിക്കും സത്യം പറഞ്ഞാൽ.
ഒക്കെയുള്ള പഠിത്തം.
ഇതാണ് ശരിക്കും ബാല്യകാലം എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും നൊസ്റ്റാൾജിയും സങ്കടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ നമുക്കൊരു രണ്ടുപേരും പാട്ട് പാടിയിട്ട് നമുക്കൊന്ന് ഫ്രഷായിട്ട്
ശരി ശരി. അപ്പം എൻ്റെ തന്നെ പാട്ട് വേണോ അതോ അല്ലൊരു എന്നാ ഒരു സിനിമ പാട്ട് പാടാം ആദ്യം അല്ലേ?
ഏത് പാട്ടായാലും കുഴപ്പമില്ല.
ആ. നിലാവേ മായുമോ കിനാവും നോവുമാ ഇളം തേൻ തെന്നലാ തലോടും പാട്ടുമാ ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു നിലാവേ മായുമോ കിനാവും നോവുമാ.
പക്ഷേ ഇനി നമ്മൾ ഈ കുറച്ചേരം ഇങ്ങനെ പറഞ്ഞ സുഖത്തില്ലേ, നമ്മൾ കലാപരമായ കഴിവുകൾ നമുക്കുണ്ടെങ്കിലും നമുക്കൊന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു വേദി ഉണ്ടാവണം. അപ്പോൾ അതിനെ നമ്മളെ ആരെങ്കിലും ഒന്ന് പിന്തള്ളാൻ ആരെങ്കിലും ഉണ്ടാവണം. അപ്പം അങ്ങനെയൊക്കെ ഓർക്കുമ്പോഴേ ആരാണ് നമുക്കൊരു ചെറിയ സപ്പോർട്ടൊക്കെ തന്ന് നമ്മളെ?
ശരിക്കും അധ്യാപകർ സ്കൂൾ തലത്തിൽ സെൻറ്റ് തോമസിൽ.
ഏത് സ്കൂളിലാണ് പഠിച്ചത്? സെൻറ്റ് തോമസ്. ആ
സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ലൈഫിൽ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്കൂളാണ്.
സ്കൂളാണ്.
അവിടെ എന്നെ എന്താ പറയുക, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത Mercy sister, Leelamma teacher, Laila teacher, അങ്ങനെ ബേബി സെബാസ്റ്റ്യൻസ്, അങ്ങനെ കുറേ അധ്യാപകരുണ്ട്. ജെറോം സാർ തൊട്ട് കുറേ അധ്യാപകരുണ്ട്. അതിലേറ്റവും കൂടുതൽ പറയേണ്ടത് ഒന്ന് മേഴ്സി സിസ്റ്റർ, ലീലാമ്മ ടീച്ചർ, ഇവരൊക്കെ ശരി.
ലീലാമ്മ ടീച്ചർ പറഞ്ഞാൽ മ്യൂസിക് ടീച്ചറാണ്.
അതെ, മ്യൂസിക് ടീച്ചറായിരുന്നു. ലീലാ ടീച്ചർ മ്യൂസിക് ടീച്ചറാണ്. ലാസ്റ്റ് ഹെഡ് മിസ്ട്രസ് ആയിട്ടാണ് റിട്ടയർഡ് ആയത്. ഇവരൊക്കെയാണ് നമുക്കൊരു മുമ്പോട്ടുള്ളതെന്ന്. പിന്നെ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ രണ്ട് ബ്രദേഴ്സാണുള്ളത്. അത് ഷിജു, ഷിബു എന്ന് പറയും. പിന്നെ എൻ്റെ ഉമ്മ. ഇതിലെൻ്റെ സഹോദരങ്ങളാണ് എന്നെ ഈ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിലൊക്കെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം.
പിന്നെ ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നു എന്നൊക്കെ പറയത്തില്ലേ, അതൊരു തരത്തിൽ അതും ഒരു ഇതാണ്.
അതായാലും ശരി,
എനിക്ക് വേണ്ടത് ഞാൻ സ്വയം പ്രിപ്പയർ ചെയ്ത്, എനിക്ക് പിന്നെ സംഗീതത്തിലോ ഇതിലോ ഒന്നും എനിക്കങ്ങനെ വേറെ മറ്റ് ഗുരുക്കന്മാരോ അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല.
അതൊക്കെ സ്വയം തന്നെ പഠിച്ച് സ്വന്തമായിട്ട് മോണാക്റ്റൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ട് എഴുതി, പാട്ടൊക്കെ ആണെങ്കിൽ സ്വന്തമായിട്ട് ട്യൂൺ ചെയ്ത് ഒക്കെ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടിക്കൊണ്ടിരുന്നത്.
ആ പാടുന്നു. ആ
അതാണ് ഒന്ന്. പിന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എരുമേലിൽ ആദ്യമായിട്ടൊരു ചാനലിൽ ആദ്യമായിട്ടൊരു മുഖം വന്ന എൻ്റെ ആയിരിക്കും അത്.
ആ
എനിക്ക് തോന്നുന്നു സൂര്യ TV-യിൽ അന്ന് ആ കാലഘട്ടത്തിൽ പൊൻപുലരി എന്ന് പറഞ്ഞ രാവിലെ ഒരു പരിപാടിയുണ്ട്.
ആ
അതിൻ്റെ അകത്ത് നമ്മുടെ ഈ സെഗ്മെൻറ്റ് പോലെ നിറം എന്നും പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അതിലവർ വിളിച്ചിട്ട് ഏകദേശം ഇതുപോലെ അരമണിക്കൂർ ഒരു കുഞ്ഞിലെ, അതാണ് സത്യം പറഞ്ഞ ഒരു ആ രീതിയിലൊരു ഇത് നടന്നിട്ടുള്ളത്.
കുഞ്ഞിലെ. പിന്നെ ഈ ജില്ലാ സ്റ്റേറ്റ് മത്സരങ്ങളിൽ പങ്കെടുത്ത അല്ലേ? അല്ലേ? അപ്പം അങ്ങനെ അന്ന് പങ്കെടുക്കുന്ന ഐറ്റങ്ങൾ ഏതൊക്കെയായിരുന്നു ശരിക്കും?
ഞാൻ സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഒന്ന് മാപ്പിളപ്പാട്ട്, രണ്ട് മോണോ ആക്ട്, പിന്നെ അറബിക് റെസിറ്റേഷൻ, ഇതൊക്കെയായിരുന്നു.
മാപ്പിള പാട്ട്
+2 സ്ഥലത്തിൽ വന്നു കഴിഞ്ഞപ്പം മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, അങ്ങനെ ഇത്. പിന്നെ നാടകം, +2 ലെവലിൽ നാടകത്തിനൊക്കെ ആയിട്ടാണ്. നാടകം എപ്പോഴും മാപ്പിളപ്പാട്ടുണ്ട്. അതെൻ്റെ ഒരു സ്പെഷ്യൽ കാറ്റഗറിയാണ് മാപ്പിളപ്പാട്ടെന്ന് പറയുന്ന ഒരു സംഭവം.
ഉണ്ടോ? ആ ഐറ്റം
സാധാരണ പണ്ടൊക്കെ ഈ മത്സരഗാനങ്ങൾ എന്താണെന്ന് പോലും ഇവിടെ ആൾക്കാർക്ക് അറിയത്തില്ലാത്ത, മാപ്പിളപ്പാട്ട് എന്താണ്, മൈലാഞ്ചിപ്പാട്ട് എന്താണ് ഒന്നും അറിയത്തില്ലാത്ത ഒരു സമയത്ത്, ആ സമയത്ത് പ്യുവർ മാപ്പിളപ്പാട്ട്, യഥാർത്ഥ മാപ്പിളപ്പാട്ടുകൾ പാടിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
അറിയില്ല. ആ
അത് സ്കൂളിൽ നിന്ന് പോകുമ്പോഴേ അത് പഴയ പത്രക്കട്ടിങ്ങിൻ്റെ അകത്തുണ്ട്, മാപ്പിളപ്പാട്ടിൽ ഷിനുവിന് ഹാട്രിക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനായിരുന്നു.
ആണല്ലേ.
ഓർമ്മയുണ്ടോ ആ പാട്ട്, അന്ന് പാടിയ പാട്ടൊക്കെ?
അന്ന് പാടിയ പാട്ട് ഒന്ന് വേണേ ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. പതിപലതിലും തൂതിയേറെ മക്കമിൽ മുക്കിയ ഇടമില്ല വടിവിനിലുടയവൻ പടയത്തുള്ള നബിയുള്ള കല്യാണമേ, പാത്താളമകമീലിരുന്ന നബി മധുഹുരയുവൻ ഹൃദിലെ മറതിയ തുറതി ബൈ ഫർദവ ഷഫിയുള്ള കല്യാണമേ.
+2 വരെ നമ്മൾ സെൻറ് തോമസ് സ്കൂളിലാണല്ലോ പഠിച്ചേ?
അല്ല, SSLC വരെ സെൻറ് തോമസ്, +2 നമ്മൾ വെങ്കുറിഞ്ഞിലാണ് പഠിച്ചത്.
അല്ല, SNDP.
ആ വെങ്കുറിഞ്ഞി.
അവിടുത്തെ കലാജീവിതങ്ങളൊക്കെ എങ്ങനെയാണ്?
അവിടുത്തെ എനിക്ക് മറക്കാൻ വയ്യാത്തൊരു കാര്യം പറയാം. അതായത് ഞാൻ +2-ലെത്തുന്ന സമയത്താണ് ഈ നൃത്ത ഐറ്റത്തിൽ പങ്കെടുത്താൽ മാത്രമേ കലാപ്രതിഭ കിട്ടൂ എന്നുള്ള ഒരു സംഭവം വന്നത്.
അങ്ങനെ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് എനിക്ക് ഹയർ സെക്കൻഡറിയിൽ ജില്ലാ യുവജനോത്സവത്തിൽ. പക്ഷേ എനിക്ക് ഡാൻസ് ഐറ്റം ഒന്നും ഇല്ല.
അതല്ലേ
അങ്ങനെ വന്നപ്പോഴത്തേക്കും കലാപ്രതിഭ എനിക്കില്ല. അപ്പോൾ നമ്മൾ SNDP നമ്മുടെ വെങ്കുറിഞ്ഞി സ്കൂളിൽ ഒരു ശ്രീകുമാരൻ തമ്പി ഈവനിങ് എന്നും പറഞ്ഞിട്ടൊരു വലിയൊരു അവിടുത്തെ എനിക്ക് തോന്നുന്നു രജത ജൂബിലിയോ അങ്ങനെയായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഫംഗ്ഷൻ വെച്ചു. ഒരു 6-7 ദിവസമുള്ള പരിപാടിയാണ്. അന്ന് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരു ശ്രീകുമാരൻ തമ്പി ഈവനിങ്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറെല്ലാം വന്നു. അപ്പോൾ ആ സദസ്സിൽ വെച്ച്, അപ്പോൾ ആര് പറഞ്ഞു എന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്ക് കലാപ്രതിഭ പട്ടം നഷ്ടമായി ആ വർഷത്തെ. അപ്പോൾ സാർ അവിടെ നിന്നിട്ട് സ്റ്റേജിൽ നിന്നിട്ട് ഒരു അനൗൺസ് ചെയ്യുകയാണ്. അതായത് ഇപ്രാവശ്യം കലാപ്രതിഭയായിട്ട് കലാപ്രതിഭ നഷ്ടപ്പെട്ട കുട്ടി സ്റ്റേജിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഏറ്റവും പുറകിൽ, സ്റ്റേജിൻ്റെ ഏറ്റവും പുറകിൽ ഞാൻ നിൽക്കുകയാണ്, വേദിയുടെ. ഓടി വരുമായിരുന്നു. ഓടി വന്ന് കയറിയപ്പം അവിടെ ഇരുന്ന ഒരു നിലവിളക്കും പിന്നെ സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരു എത്ര പൈസ ഞാൻ ഓർക്കുന്നില്ല, കുറച്ച് പൈസയും ഒരു നിലവിളക്കും കൂടെ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തരികയാണ്. മനസ്സിലായില്ല? അതാണ് സത്യം പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ എനിക്ക് മറക്കാൻ വയ്യ. ആ നിലവിളക്ക് ഇത് ഇപ്പോഴും വീട്ടിലിരിക്കേണ്ട.
വീട്ടിലുണ്ട്
അന്ന് സാർ ഒരു ഓഫർ തന്നായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അന്ന് ഞാൻ ഇങ്ങനെ വളരെ നരന്തായിട്ടായിരുന്നത്. അപ്പോൾ സപത്നി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു സീരിയൽ നടന്നുകൊണ്ടിരിക്കുക ഏഷ്യാനെറ്റിൽ. അപ്പം അടുത്ത ആ പുള്ളി ചെയ്യാൻ പോകുന്ന സീരിയലിലേക്ക് ഒരവസരം തരാം, പക്ഷേ നീ കുറച്ചും കൂടെ ശരീരമൊക്കെ ആയിട്ട് എന്നെ വിളിക്കണം എന്നാണ് അന്ന് പറഞ്ഞത്. അന്ന് നമ്മൾ എത്ര എങ്ങനെ ആവാനാ അവസ്ഥ അതാണല്ലോ.
എന്നൊക്കെയാണ് ശരിയാ.
അതാണ് അവിടുത്തെ ഒരു. പിന്നെ അവിടെ നമ്മളെ കലാപരമായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്ത Satyajit sir, Anjilatha teacher, Rajasree teacher, അങ്ങനെ കുറേ വിനു സാറ്, അങ്ങനെ ഒത്തിരി അധ്യാപകരുണ്ട് അവിടെ.
അല്ല, ഈ ശിവകുമാരൻ പൈ സാറിനെ പോലെയൊക്കെ ഒരാളെ ഒരു ഓഫർ തരികയും നമ്മൾ അനൗൺസ് ചെയ്യാൻ തന്നെ നമുക്കൊരു അവാർഡ് കിട്ടുന്നതിന് തുല്യമല്ലേ?
അയ്യോ പിന്നെ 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 അത് തന്നെ അത് തന്നെ അത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു അത്.
അപ്പോൾ അവിടെയുള്ള ടീച്ചേഴ്സൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടായിരുന്നു.
എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എന്താണെന്നറിയോ? എൻ്റെ അധ്യാപകരാണ്. എൻ്റെ ഓഫീസ് ഞാനിവിടെ തുടങ്ങിയപ്പോൾ, ഡ്രീം ഹോംസ് എന്ന് പറഞ്ഞ ഓഫീസ് തുടങ്ങിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞ് MLA വിളിക്കണം, എല്ലാവരും പറഞ്ഞ് അവരെ വിളിക്കണം, ഇങ്ങനെയൊക്കെ. ഞാൻ ആരെയും വിളിച്ച് ഞാൻ എൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് എന്നെ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരെല്ലാം കൂടെ വന്നിട്ടാണ്. അതിനകത്ത് മേഴ്സി സിസ്റ്റർ പ്രത്യേകം പ്രൊഫഷൻ ഹൗസിൽ നിന്ന് അവരുടെ അനുമതി വാങ്ങി ബാക്കി എൻ്റെ ടീച്ചേഴ്സ് എല്ലാം കൂടെ കൂടിയാണ് എൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. അത്രത്തോളമാണ് എനിക്ക് എൻ്റെ അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എല്ലാ അധ്യാപകരും അതുപോലെ തന്നെയാണ്.
ഗുരുക്കന്മാർ തീർച്ചയായിട്ടും അവരുടെ 100% ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗുരുക്കന്മാരുടെ ഉള്ള ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ അവസ്ഥയിലിരിക്കാനും.
കഴിയാൻ പറ്റും. എന്തോ ആയെന്നൊന്നുമില്ല.
ആ അതെ, പിന്നെ
ഇപ്പോഴെല്ലാവരും നമ്മളെല്ലാവരെ പോലെ സാധാരണ പോലെ സ്ട്രഗിൾ ചെയ്താണ് പോകുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എവിടെയൊക്കെയോ എത്തിപ്പെടുന്നു, ആൾക്കാർക്ക് എന്തൊക്കെയോ ഇഷ്ടപ്പെടുന്നു. അതൊരു ദൈവാനുഗ്രഹം, ആ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് സ്നേഹം ഉണ്ടാവുന്നു. അതെ,
പിന്നെ +2 കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഡിപ്ലോമയ്ക്കാണ് പോയത്.
ഡിപ്ലോമ
അത് വെണ്ണിക്കുളത്തായിരുന്നു. സിവിൽ എഞ്ചിനീയറിംഗ് പോളിടെക്നിക്കിലെ ഡിപ്ലോമയാണ്. ആ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം എഞ്ചിനീയർ ആകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നോർമൽ രീതിയിൽ അതിനുള്ള സാഹചര്യങ്ങളൊന്നും നമ്മുടെ കുടുംബത്തിലോ നമുക്കോ ഒന്നുമില്ല.
ഉണ്ടായില്ല.
അങ്ങനെ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ണൂരിൽ ഒരിടത്ത് ഒരു ട്രെയിനിയായിട്ട് പോയി. ആ സമയത്താണ് നമ്മുടെ, അതും ഞാൻ എഞ്ചിനീയർ ആകാനും കലയ്ക്ക് ഭയങ്കര ബന്ധമുണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ജോസിറിയക് സാറുണ്ട്, നമ്മുടെ കോട്ടയം സെയിൽ ടാക്സ് ഇൻസ്പെക്ടറാണ്.
ആ
അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ സിജുമോൻ സേട്ട്, കരിങ്കല്ലുമൊഴിയിലുള്ള സിജു സേട്ട്.
ആ സിജു. ആ അതെ അതെ അതെ.
അദ്ദേഹം എനിക്ക് അറിയാമല്ലോ.
ആ
അപ്പോൾ സിജോണ്ണ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷിനു എടാ ഇങ്ങനെ നമ്മുടെ ഒരു സാറുണ്ട്, അവരുടെ മോക്ക് നീ പാട്ട് പഠിപ്പിക്കണം. അങ്ങനെയാണ് ഈ സാറുമായിട്ടുള്ള പരിചയം. അപ്പോൾ ഒരു യൂത്ത് ഫെസ്റ്റിവൽ സീസൺ വന്നപ്പോഴത്തേക്കും ജോസാർ നോക്കുമ്പോഴത്തേക്കും ഞാനിവിടെ ഇല്ല, ഞാൻ കണ്ണൂർ എവിടെയോ ട്രെയിനിങ് ആയിട്ട് പോയേക്കുവാ. അപ്പോൾ എന്നെ വിളിച്ചു, നീ ആരോട് ചോദിച്ചിട്ടാ കണ്ണൂരൊക്കെ, അപ്പോൾ നിനക്ക് ജോലി വേണം, ഞാൻ മേടിച്ചിട്ട് തരേ, പെട്ടെന്ന് ഇവിടെ വരണം, എൻ്റെ മോളെ പാട്ട് പഠിപ്പിക്കണം, ജോലി ഞാൻ മേടിച്ചിരുന്നു പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നിട്ട് വെള്ളാപ്പള്ളി കൺസ്ട്രക്ഷൻ്റെ ഫിലിപ്പ് മാത്യു ആൻഡ് അസോസിയേറ്റഡ് എന്ന് പറഞ്ഞൊരു അവരുടെ ഒരു വിങ്ങുണ്ട്. അവിടെ ഫുൾ റെക്കമെൻഡേഷനോട് കൂടി ഞാൻ ജോലിക്ക് കയറുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട് അന്ന് 3000 രൂപ 3500 രൂപ കണ്ടിട്ടുണ്ട് എൻ്റെ ശമ്പളം.
സാലറി.
അതിനാണ് എൻ്റെ കുടുംബം മൊത്തം കഴിയുന്നതെന്ന്. അപ്പോൾ അത് അങ്ങനെ, അപ്പോൾ എൻ്റെ ബ്രദേഴ്സൊക്കെ ഇച്ചിരി ഗൾഫിലൊക്കെ പോയി ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ആയി പോയായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ പാട്ട് പഠിപ്പിക്കാൻ വന്ന് ഇവിടെ കയറി. അപ്പോൾ എനിക്ക് എഞ്ചിനീയർ ആണെന്നുള്ള ഭയങ്കര ആഗ്രഹം. ഞാനത് ജോസേട്ടനോട് വീണ്ടും പറഞ്ഞു. അദ്ദേഹം നമ്മുടെ ആ കമ്പനിയായിട്ട് സംസാരിച്ച് അവർ സ്പോൺസർ ചെയ്തിട്ടാണ് ഞാൻ BTech എടുക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഞാൻ അത് MES അങ്ങനെയാണ് ശരിക്കും എന്താ പറയുന്നത് ഒരു എഞ്ചിനീയർ ആയത്.
അതെവിടെ പഠിച്ചേ? MES ഇവിടെ. എഞ്ചിനീയറാണ്
MES പറഞ്ഞാൽ കുറ്റിപ്പുറം പാർട്ട് ടൈം BTech ചെയ്തത്. അങ്ങനെയാണ് ശരിക്കും ഞാനൊരു എഞ്ചിനീയർ എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിയത്.
എത്തിയപ്പോൾ. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് ഈ നമ്മുടെ ഞാൻ പറഞ്ഞില്ല ഫാമിലിയെക്കുറിച്ച്, ഞങ്ങൾ ആമക്കുന്നതിലൊരു 2 സെൻറ്റിൻ്റെ അത്ര ചെറിയൊരു കുടിൽ പോലൊരു വീട്, അവിടെയാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദേഴ്സൊക്കെ ഗൾഫിൽ പോയതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചീറ്റിങ്ങിൽ പെട്ട് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും കുറച്ച് ബാധ്യത നാട്ടിൽ ഒരു വിസ ചീറ്റിങ്ങിൽ, അതായത് എൻ്റെ ബ്രദേഴ്സിനെ കൊണ്ടുപോയ ആൾ ബാക്കി അയൽവക്കംകാരുടെ കുറേ വേറെ പൈസയും കൊണ്ടാണ് പോയത്.
പോയത്.
അപ്പം അവർ നോക്കുമ്പോൾ ഞാൻ മാത്രമേ വിട്ടുള്ളൂ, എനിക്കിതിൻ്റെ അകത്ത് യാതൊരു അറിവില്ലാത്ത അങ്ങനെ പ്രശ്നമായി. ലാസ്റ്റ് ഈ 2 സെൻറ്റ് സ്ഥലവും ഈ ഒരു ചെറിയ വീടും തൊട്ട് താഴെ താമസിക്കുന്നവർക്ക് വെറുതെ എഴുതി കൊടുക്കുമായിരുന്നു. എഴുതി കൊടുത്തിട്ട് ഞങ്ങളിവിടെ നാട് വിട്ടു പോയതാണ്. നാട് വിട്ട് നേരെ കണ്ണൂർ പോകുമായിരുന്നു. കണ്ണൂർ പോയി അവിടെ ആയിരുന്നു കുറച്ചാൾ. അവിടെ നിന്നാണ് വിവാഹം കഴിക്കുന്നത്.
എന്നെ അവിടെ ഹെൽപ്പ് ചെയ്തത് ഇപ്പം എൻ്റെ വൈഫിൻ്റെ ഉപ്പായും ആ കുടുംബമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ അവിടുന്ന് അവർ എന്താ പറയുന്നത്, അവിടുന്ന് പിന്നെ ഞാൻ ഗൾഫിലേക്ക് പോവുമായിരുന്നു ചെയ്തത്.
പോവായിരുന്നു. ഗൾഫിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഗൾഫിൽ ഏകദേശം എനിക്കൊന്നൊരു 8 വർഷം ഉണ്ടായിരുന്നു അവിടെയും. അവിടെയും പോയി നല്ല രീതിയിലായിരുന്നു. അവിടെ എത്തി നല്ല രീതിയിൽ ആദ്യം കുറച്ച് സ്ട്രഗിളിങ് ഉണ്ടായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് അവിടെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഓൾറെഡി ഉള്ള ഒരു കമ്പനി ഞാൻ ഏറ്റെടുക്കുമായിരുന്നു. അത് നല്ല രീതിയിൽ പോയി, നല്ല ലെവലിൽ കാര്യങ്ങളെല്ലാം റെഡിയായി. ഞാൻ കണ്ണൂരൊരു വീട് വെച്ചു. അത് ഇച്ചിരി ലോണൊക്കെ എടുത്തും അല്ലാതെയൊക്കെ ആയിട്ട് വീടൊക്കെ വെച്ചൊന്ന് നല്ല സെറ്റായി. കാര്യങ്ങളെല്ലാം എൻ്റെ കൂടെ നിന്നവരെയൊക്കെ എനിക്ക് കൊണ്ടുപോയി എല്ലാവരെയും ഒന്ന് കളം ആക്കാൻ പറ്റിയ സമയത്തിലാണ് വലിയൊരു
വീണ്ടും
ചീറ്റിങ്ങിൽപ്പെട്ട്, ചീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പാർട്ട്ണറും ഒരു സെൻസുവാരി ഒരാളായിരുന്നു. അപ്പം ഒരു പാർട്ട്ണർ ചതിച്ച് ഞാൻ ജയിലിലായി.
അയ്യോ,
ജയിലിലായി ഏകദേശം 3 വർഷം ഞാൻ ജയിലിൽ കിടന്നു.
അവിടെ
അതായത് എന്താ പറയുന്നത്, വലിയൊരു ചീറ്റിംഗ് ആയിരുന്നു. ഒരുമാതിരി കുറച്ച് ബാധ്യതയുള്ളൊരു കമ്പനിയായിരുന്നു എൻ്റെ കയ്യിലായിട്ട്, എനിക്കറിയില്ലായിരുന്നു അത്. അങ്ങനെ കുറേ പ്രശ്നമായി, ഈ ചെക്ക് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായി. അവൻ കുറച്ച് പൈസയൊക്കെ ആയിട്ട് അവൻ ഇവിടുന്ന് മുങ്ങുകയും അങ്ങനെ മൊത്തത്തിൽ എന്താ പറയുന്നത്, ഞാൻ എൻ്റെ അവസാനം ഞാൻ അപ്പം അവർ നോക്കും ഞാൻ മാത്രമേ ഉള്ളൂ നിലവിൽ. അന്ന് കുടുംബമായിട്ട് നമ്മളവിടെ താമസിക്കുക മസ്കറ്റിൽ. അങ്ങനെ ഞാൻ 3 വർഷം ജയിൽ ജീവിതം അവിടെ അങ്ങോട്ട് കഴിഞ്ഞ്.
അന്ന് ഫാമിലിയൊക്കെ
ഫാമിലി എല്ലാം അന്ന് എൻ്റെ കൂടെ ഒമാൻ മസ്കറ്റിലുണ്ട്.
ഉണ്ട്.
അവരൊക്കെ പെട്ടെന്ന് പിന്നെ കയറി വന്ന് അവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ വലിയ ഒരു പറന്ന് നടന്ന ഒരുത്തനെ വെടിവെച്ചിടുന്ന പോലെ ഒറ്റ ദിവസം കൊണ്ട് താഴെ വീണു.
താഴെ പോയി.
3 വർഷം. അത് എൻ്റെ ലൈഫിൻ്റെ മറ്റൊരു പോയിൻ്റ്. അത് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാനുള്ള ശ്രമങ്ങൾ വരെ അതിൻ്റെ അത് നടത്തി. കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഒന്നാമത് നമ്മൾ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി വളർന്ന് കയറി വന്ന് പിന്നെയും പരീക്ഷണം, അതിൽ നിന്നും വീണ് ഇനിയിപ്പോൾ മുമ്പോട്ടൊരു ലൈഫ് വേണ്ട എന്നുള്ള രീതിയിൽ ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമങ്ങൾ വരെ അതിൻ്റെ അകത്ത് ധാരാളം ചെയ്തു. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ നമ്മുടെ ജീവൻ അവിടെ പിടിച്ചു നിർത്തി. 3 വർഷം അവിടുന്ന് എന്നെ രക്ഷപ്പെടുത്തിയത്. ആ സമയത്ത് മലയാള മനോരമയുടെ ഒരു ഹാഫ് കോളം എൻ്റെ ന്യൂസായിരുന്നു. പലരുടെയും തട്ടിപ്പിനെയായി ഒരു മലയാള യുവ എഞ്ചിനീയർ മസ്കറ്റിൽ 3 വർഷം. എന്നിട്ട് അടിയിൽ ഉമ്മച്ചിയുടെ SBIയുടെ, എനിക്കപ്പോൾ അവസാനം രക്ഷപ്പെട്ട് വരണമെങ്കിൽ 10 ലക്ഷം രൂപ വേണം.
ക്യാഷ് വേണം.
അപ്പോൾ ഉമ്മച്ചിയുടെ അഡ്രസ്സും മറ്റേ ഫോൺ നമ്പരും അക്കൗണ്ട് നമ്പരൊക്കെ കൊടുത്തിട്ട്, അന്ന് സോഷ്യൽ മീഡിയ ആയി വരുന്ന സമയം തോന്നുന്നു, അങ്ങനെയൊക്കെ വെച്ച് അങ്ങനെയൊന്നും ആരും തന്നും രക്ഷയില്ല. ലാസ്റ്റ് ഒരു അറബിയാണ് എന്നെ, ഒരു ഒമാനിയാണ് എന്നെ അവിടുന്ന് ആ പൈസ അടച്ച് അവിടുന്ന് രക്ഷപ്പെടുത്തി വിടുന്നത്.
അത് അതിൻ്റെ അകത്ത് രണ്ട് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന സമയത്ത് ഉള്ള ദുരിതങ്ങളൊന്നും, കാരണം ശരിക്കും 3 വർഷം നമ്മൾ ചോറ് കണ്ടിട്ടില്ല.
ചോറ്.
നമ്മളെ എൻ്റെ ഏറ്റവും ഒരു ഇഷ്ടപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് ചോറെന്ന് പറയുന്നത് അല്ലെ, അങ്ങനെയുള്ള ഭക്ഷണമല്ലേ, കുബൂസും അങ്ങനെയുള്ള സാധനം കഴിച്ചുള്ള ഒരിത്.
ആ മനസ്സിലായി.
പിന്നെ അവിടുത്തെ അനുഭവങ്ങളൊന്നും നമുക്ക് പറഞ്ഞാൽ തരുത്. ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ വെളിയിലാണോ എന്ന് എനിക്ക് തന്നെ ചിലപ്പോൾ തോന്നും.
തോന്നുന്നു
ആ ഒരു പ്രശ്നം ഇപ്പോഴും എനിക്കുണ്ട്. ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ഞാൻ അറിയാതെ ദൈവത്തിന് സ്തുതി പറഞ്ഞു പോകും, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പോകും. കാരണം എന്നാണെന്നറിയോ, ഞാൻ വെളിയിലാണല്ലോ. ആ 3 വർഷം അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ആരോ എൻ്റെ പുറകെ ഉണ്ടെന്നൊക്കെ ഉള്ള ഒരു തോന്നലും കാര്യങ്ങളും വേറെ ഏതോ ഒരു ലെവലിലേക്കായി പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉറങ്ങി കിടക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, രാത്രിയിൽ ഉറങ്ങി കിടക്കുന്ന സമയത്തൊക്കെ നമ്മൾ കാണുന്നത് നമ്മുടെ കുഞ്ഞിനെയും ഭാര്യയെയും കുടുംബത്തെയൊക്കെയാണ് കാണുന്നത്. നേരം വെളുക്ക് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഈ ജയിലിലാണെന്നുള്ളൊരു ബോധമൊക്കെ നമ്മളിലേക്ക് വരുമ്പോൾ അതൊക്കെ നമുക്ക് ആ പെയിനൊക്കെ എങ്ങനെ, അത് എങ്ങനെ ഞാനാ തന്നെയാണോ ഇത്രയോ നാൾ അവിടെ കിടന്നത്, ഇത് എന്താ പറയുന്നത്, ഇതൊക്കെ ഞാൻ തന്നെയാണ് അനുഭവിച്ചതെന്ന് തന്നെ എനിക്ക് തന്നെ അറിയത്തില്ല. ഈ എരുമേലി പള്ളിയിൽ വേറെ വെളിയിലൊരാൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ അധ്യാപകർ മൊത്തം ഓരോ ഞായറാഴ്ച ദിവസം, മാസ ആദ്യമാണ് തോന്നുന്നു, ഓരോ ഞായറാഴ്ച ദിവസം എന്നെ പഠിപ്പിച്ച അധ്യാപകരെല്ലാം ഓരോ അധ്യാപകരുടെ വീട്ടിൽ കൂടി പ്രത്യേകം ധ്യാനവും പ്രാർത്ഥനയും നടത്തുമായിരുന്നു. എവിടെയെങ്കിലും സംഭവിക്കുന്ന കാര്യമാണോ? അങ്ങനെയാണ്. അങ്ങനെ വരെ അങ്ങനെയുള്ള സപ്പോർട്ടുകൾ നമുക്ക് മോറൽ ഇതായിട്ടുണ്ടെങ്കിൽ പോലും അനുഭവിക്കാനുള്ളത് ധാരാളം അനുഭവിച്ച് ആണ് അവിടുന്ന് വരുന്നത്. എൻ്റെ ഫേസ്ബുക്ക് ഞാനിപ്പം സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഇരിക്കുന്ന ഞാൻ എന്തെങ്കിലും ഈ ബിസിനസ്സിൽ എന്തെങ്കിലും ആ 4 പേര് അറിയുന്ന രീതിയിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു സംഭവമാണ്. ശരിക്കും ഫേസ്ബുക്ക് എന്ന് പറയുന്ന സാധനം എനിക്ക് അറിയത്തുമില്ല. ഞാൻ അകത്ത് പോകുന്ന സമയത്ത് വലിയ കഴിവുള്ളവരും അല്ലെ എന്താ പറയുക ഭയങ്കര വിദ്യാഭ്യാസമുള്ളവർ മാത്രമാണ് ഈ നെറ്റൊക്കെ ഉപയോഗിക്കുക അല്ലേ.
ഉപയോഗിക്കുന്നത്. അത് തന്നെ.
ഞാനത് കഴിഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരാൾ ഒരു ഫോൺ അതിൻ്റെ അകത്ത് കടത്തുന്നത്, അത് വെച്ചിട്ടാണ് ഞാൻ ഫേസ്ബുക്ക് ആദ്യം ആക്കുന്നത്. അതിൻ്റെ അകത്ത് കിടക്കുന്ന ആദ്യത്തെ ഫോട്ടോ ഇപ്പോഴും ഞാൻ ജയിലിലിരിക്കുന്ന ഫോട്ടോയാണ്. അങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം, ആ ഫോട്ടോയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും, ഇപ്പം സാധാ കച്ചവടം ചെയ്യുന്നവർ, മീൻ കച്ചവടം ചെയ്യുന്നവർ എല്ലാവർക്കും ഫേസ്ബുക്ക്, നെറ്റ്, ആ ഒരു ഇത്, ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു അതാണ് പിന്നെ എനിക്കൊരു വിജയത്തിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു സ്റ്റാർട്ടിങ് കിട്ടിയ അവിടെ നിന്നാണ്.
ആ നെറ്റ്
അങ്ങനെ അവിടുന്ന് കഷ്ടപ്പെട്ട് കുറേ വലിച്ച് അവിടുന്ന് ഇറങ്ങി തിരിച്ചു വന്നപ്പോഴത്തേക്കും ആകെ ഉണ്ടായിരുന്ന ഒരു വീടും ഇതും ജപ്തി പോയി, ഒന്നുമില്ല. അങ്ങനെ എൻ്റെ അമ്മായിയപ്പൻ എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങി തന്നു. പിന്നെ ഒരു ചെറിയൊരു കാറ്, ആൾട്ടോ 800 എന്നും പറഞ്ഞ് ആൾട്ടോ 800 ഒരു കാറും, അതിൽ നിന്നാണ് പിന്നെ രണ്ടാമത്തെ ഇത്. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ ഇങ്ങനെ ചെയ്തിട്ട്, അപ്പം നോർമലി നമ്മൾ ചിന്തിക്കുക ആ നിലവിലുള്ള വീടുകളൊക്കെ ഇങ്ങനെയാണ്, ഓക്കെ മാറ്റി ചെയ്യാം എന്നും പറഞ്ഞ് ചില വെറൈറ്റിയൊക്കെ ചെയ്തിട്ട് ചുമ്മാ ചില ഗ്രൂപ്പിലൊക്കെ കൊണ്ടിടും. അങ്ങനെ ഓരോരോ ഗ്രൂപ്പിലിട്ട് ഓരോരുത്തർ വിളിച്ച് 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 വർക്കായി.
വർക്കായത്
ഒരു വർക്ക് കിട്ടിയപ്പോഴത്തേക്ക് നമുക്ക് ഈ മീഡിയയും ഈ കലയൊക്കെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ എല്ലാത്തിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു അംശം എപ്പോഴും ഉണ്ടായിരുന്നു.
ഒരു അംശം ഉണ്ടാവും.
പ്രത്യേകിച്ച് സ്ക്രീനിൽ നമ്മളെ കാണുക എന്നൊക്കെ ഭയങ്കര ആഗ്രഹം. പിന്നെ എന്നെ അത് ഈ ഫോണിൽ എന്നെയും കൂടെ നിർത്തി ഞാൻ ഈ വീടിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുക, ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇത് പയ്യെ പയ്യെ അങ്ങ് കയറാൻ തുടങ്ങി. ഇപ്പോൾ ഒത്തിരി പേര് ഇതേ, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയത് ഞാനായിരിക്കും സംഭവം. ഇപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ തുടർച്ചകൾ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഇങ്ങനെ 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 ശരിക്കും ഓർക്കുന്നത് ഇപ്പോൾ മേഴ്സി സിസ്റ്റർ എപ്പോഴും എന്നോട് പറയുവേ, ശിനു നീ കുപ്പത്തൊട്ടിലാണെങ്കിലും ദൈവത്തിൻ്റെ കൈകളിലാണെന്ന് പറയും. അതായത് നമ്മൾ എത്ര പ്രശ്നത്തിലാണെങ്കിലും ഒരു എവിടെയോ എന്തോ ഒരു പ്രൊട്ടക്ഷൻ നമുക്കവിടെ ഉണ്ടാവും.
നമുക്കുണ്ട്,
ആ ഒരു ബലം ഭയങ്കര, ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്. അത് ഇന്നെന്നല്ല, മൊത്തത്തിൽ ഞാനൊരു ദൈവവിശ്വാസിയാണ്. ആ ഒരു ഇതിലാണ് നമ്മളൊന്നും ഒരു കഴിവില്ലാത്ത മനുഷ്യനാണ് എൻ്റെ ചിന്ത. അപ്പോൾ ആ ഒരു ചട്ടക്കൂടിലാണ് നീ എപ്പോന്ന് പറയും. ആ ഒരു ധൈര്യത്തിലാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മുന്നോട്ട് പോകുന്നു.